മൂവാറ്റുപുഴയിൽ കോളേജ് അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ PFI ഭീകരവാദി സവാദ് ഉൾപ്പെടെയുള്ള കൊടും കുറ്റവാളികൾക്കായി അവർക്കായി എത്തിയ വിദേശ ഫണ്ടുകളിലും NIA അന്വേഷണം. ഇത്തരം കുറ്റവാളികളെ സംരക്ഷിക്കുന്നതിനായി PFI ഭീകരവാദ ഗ്രൂപ്പുകൾ പ്രത്യേക ഫണ്ടുകളാണ് ശേഖരിക്കുന്നത്. അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ചവരിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ് ദേശീയ അന്വേഷണ ഏജൻസി. വിശദമായ അന്വേഷണത്തിന് കൊച്ചി NIA കോടതി അനുമതി നൽകിയിരുന്നു.
സവാദിൽ നിന്ന് പിടിച്ചെടുത്ത മൊബൈൽ ഫോണിന്റെ സൈബർ ഫോറൻസിക് പരിശോധനയിൽ ഒളിവിൽ കഴിഞ്ഞ കാലയളവിൽ സവാദുമായി ബന്ധപ്പെട്ട PFI ഭീകരവാദി നേതാക്കളെക്കുറിച്ചുള്ള വിവരങ്ങൾ NIAക്ക് ലഭിച്ചിരുന്നു. ഇതിനൊപ്പമാണ് സവാദിനും PFI ഭീകരവാദ കേസുകളിലെ മറ്റു പ്രതികൾക്കും വേണ്ടി കോടികൾ വിദേശത്തു നിന്നും എത്തിച്ചതിന്റെ സൂചനകളും NIAക്ക് ലഭിച്ചത്. അധ്യാപകന്റെ കൈവെട്ടിയ കേസിൽ മുഖ്യപ്രതിയായ സവാദിനെ ഒളിവിൽ കഴിയാൻ സഹായിച്ച PFI നേതാക്കൾക്കൊപ്പം ഫണ്ട് എത്തിച്ചവരിലേക്കും നീളുന്ന വിശദമായ അന്വേഷണമാണ് NIA പുനരാരംഭിച്ചിരിക്കുന്നത്. 2024 ജനുവരിയിൽ കണ്ണൂർ മട്ടന്നൂർ ബേരത്ത് നിന്നാണ് സവാദ് NIAയുടെ പിടിയിലാകുന്നത്. ഒളിവിൽ തുടർച്ചയായി താമസസ്ഥലങ്ങൾ മാറിയിരുന്ന സവാദിന് പ്രാദേശിക സഹായങ്ങൾ ലഭിച്ചതിനൊപ്പം ലക്ഷങ്ങൾ കൈവശവും എത്തിയിട്ടുണ്ട്. കാസർകോട് ജില്ലയിൽ 20 ലക്ഷം രൂപയ്ക്ക് 7 സെന്റ് ഭൂമി വാങ്ങാൻ 6 ലക്ഷം രൂപ സവാദ് മുൻകൂർ നൽകിയിരുന്നു. 2010 ജൂലൈ 4-നാണ് തൊടുപുഴ ന്യൂമാൻ കോളേജ് അധ്യാപകനായ പ്രൊഫസർ TJ ജോസഫിന്റെ വലത് കൈപ്പത്തി സവാദ് ഉൾപ്പെട്ട അക്രമി സംഘം വെട്ടിമാറ്റുന്നത്. 13.5 വർഷത്തോളം PFIയുടെ സംരക്ഷണയിൽ രാജ്യത്ത് പല ഭാഗത്തായി ഒളിവിലായിരുന്നു പ്രതി. ജനം, കൊച്ചി.